ഗായ്സ്, എല്ലാവർക്കും ഇതിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ തന്നെ ചെക്ക് പോസ്റ്റിൽ നമ്മൾ എത്താറായി എന്ന് തോന്നുന്നു. അതേ ഗായ്സ്, നമ്മൾ കാട്ടിലൂടെയൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങൾ തിരിച്ചു വരുമ്പോഴൊക്കെ വഴിയൊക്കെ പോകുന്നതായിരിക്കുമെന്ന് അറിയിക്കുന്നു. കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. നല്ല കാടും മഴയൊക്കെ കേട്ടോ. മഴയൊന്നുമില്ലെങ്കിൽ ഒടുക്കത്തെ കാടാ. അവിടെ ചെക്ക് പോസ്റ്റൊക്കെ കിടന്ന് ഇവിടെ കുറേ വെഹിക്കിൾസ് ഉണ്ട്. മിക്കവാറും ഇവരെല്ലാവരും മറ്റേ അല്ല, മിക്കവാറും വണ്ടി കേടായതാണോ എന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ. കല്ലേലി പോയതാ അവര്. കല്ലേലി ആണോ അതോ മറ്റേ അമ്പലത്തിൽ പോണോ? ഈ കാട്ടിൽ ഇവിടെ ഇന്ന് ഉത്സവമല്ലോ ആണോ? ഇവിടെ ഉത്സവം കണ്ടാന്ന് തോന്നുന്നു.
ഇതാണ് അമ്പലം.
ഓ ഗൈസ്, നമ്മൾ കല്ലേലി അമ്പലത്തിലെത്തി.
ആ, അതാണ് അമ്പലം.
ഉണ്ട്.
ഒന്നാമത്.
ഗൈസ്, ഇവിടെ ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ. അയ്യോ. ഇവിടെ ഇത് ഈ നമ്മുടെ കല്ലേലി തന്നെയാണോ ഇത്? ഒടുക്കത്തെ തിരക്കാട്ടോ. ഇവിടെ ആറെണ്ണം ഉണ്ടെന്ന് പറഞ്ഞപ്പോ നമ്മുടെ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് അകത്തോട്ട്.
ആ, അത് തന്നെ, അത് തന്നെ, ഇത് തന്നെ.
അതൊക്കെ വണ്ടിക്കകത്ത്.
അയ്യോ, ഞാൻ ചെരുപ്പ് വഴിയില്ല. ജസ്റ്റ് ഗൈസ്, അകത്തോട്ടൊന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ.
ആര് പറഞ്ഞു എടുക്കാൻ ചെല്ലുക?
ആരൊക്കെ വെക്കൂ
എടുക്കുമായിരിക്കും.
ചോദിക്ക്. ഗൈസ്, അകത്ത് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലെന്ന് തോന്നുന്നു. എടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാവേ.